ചില സിമ്പിളായിട്ടുള്ള റെമഡീസ് ഹെയറിലേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കൊഴിഞ്ഞു പോയ ഭാഗത്ത് കുഞ്ഞ് ബേബി ഹെയർസ് ഒക്കെ വരുന്നതായിട്ട് കാണാം. അങ്ങനെ നമുക്ക് പതിയെ പതിയെ മുടിയുടെ ഉള്ളു കൂട്ടി കൊണ്ടുവരാൻ പറ്റും. ഇതെല്ലാ സ്കാൽപ്പിനും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്കൊരു ഹെയർ കെയർ പാക്ക് അല്ലെങ്കിൽ ഒരു താളി തയ്യാറാക്കി നോക്കിയാലോ?
ഔഷധ സസ്യങ്ങൾ ഉപയോഗിച്ചുള്ള ഒരു ഔഷധ താളിയാണ് കേട്ടോ ഒന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് എടുത്തുള്ള പേരയുടെ ഇലയാണ്. പേരയില എന്ന് പറയുമ്പോൾ നമ്മുടെ മുടിക്ക് വളരെ സിൽക്കി ആൻഡ് സോഫ്റ്റി ആവാനും അതുപോലെ അഴുക്ക് കളയാനും ഒക്കെ തന്നെ ഹെയറിനെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് UV റേസിൽ നിന്നൊക്കെ തന്നെ. അതിനൊക്കെ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുപോലെ നെക്സ്റ്റ് എടുത്തത് പനിക്കൂർക്കൽ എന്ന് പറയുന്ന ഈ ഒരു ഞവര ഇലയാണ്. ഇതൊരു മൂന്നോ നാലോ എടുത്താൽ മതി. മുടിക്ക് നല്ല കറുപ്പ് നൽകാനും അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു നീരിറക്കം പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം മുടിയുടെ ആരോഗ്യത്തിന് അതുപോലെ ഫ്ലേക്കി ആയിട്ട് വരുന്ന സ്കാൽപ്പൊക്കെ ഉണ്ടല്ലോ, ഡ്രൈ ആയിട്ടുള്ള, അതൊക്കെ മാറ്റാനും ഹെയറിന് നല്ല സ്ട്രോങ് ആക്കാനും ഒക്കെ തന്നെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ്. കൂവളത്തിൻ്റെ ഇലയാണ്. കൂവളം അല്ലെങ്കിൽ ബേ ലീവ്സ് എന്ന് പറയും. ഇത് നിങ്ങൾക്ക് കിട്ടാൻ എല്ലാവർക്കും കിട്ടണമെന്നില്ല, പക്ഷേ ഉള്ളവർക്ക് ഇത് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതുമാണ്. ഇതും തന്നെ നമുക്ക് തലയിലെ താരൻ കളയാനും നീരിറക്കം വരാതിരിക്കാനും ഒക്കെ തന്നെ, അതുപോലെ നമ്മുടെ ഹെയറിൻ്റെ ഹെൽത്ത്, അതുപോലെ ടെക്സ്ചർ കൂട്ടാൻ, വോളിയം കൂട്ടാൻ, ഡാൻഡ്രഫ് കളയാൻ, ഇതിനൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ്. ഇത് അച്ഛൻ നട്ടുപിടിപ്പിച്ചിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ. വളരെ വലിയൊരു മരമായിട്ടുണ്ട്, തെങ്ങിന് ഒപ്പമൊക്കെ എത്തിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറച്ചും കൂടെ മൂത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കായകളൊക്കെ ഉണ്ടാവും. അതിനൊക്കെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ മുൻപ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലൊരു നാലോ അഞ്ചോ ഇല എടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഈ ഒരു മിക്സിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്കിത് കുറുന്തോട്ടിയും മുക്കുറ്റിയൊക്കെയാണ് കാണുന്നത്. മുക്കുറ്റി വേണം നിർബന്ധമില്ല, ഞാൻ കണ്ടപ്പോൾ എടുത്തു എന്നുള്ളതേ ഉള്ളൂ. നെക്സ്റ്റ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വേറെ വരുന്നത് കീഴാർനെല്ലി അല്ലെങ്കിൽ ഭൂമിയാമലകിയാണ്. ഇത് നമുക്ക് നന്നായിട്ട് മുടി വളരാനൊക്കെ സഹായിക്കുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ്. മുടിക്ക് നല്ല കറുപ്പ് നൽകാനും അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് വളരാനും മുടിയുടെ ഉള്ളു കൂട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ ഇത് സമൂലമായിട്ട് തന്നെ എടുക്കാം, അതായത് വേരോടെ തന്നെ എടുക്കാം. അങ്ങനെ നമുക്കതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞതിന് ശേഷം വൃത്തിയാക്കിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നെക്സ്റ്റ് എടുത്തിട്ടുള്ളത് കുറുന്തോട്ടി അല്ലെങ്കിൽ ബല സിഡാ കോഡിഫോളിയ എന്നുള്ളതാണ്. മുടി നന്നായിട്ട് വളരാൻ സഹായിക്കുന്ന വളരെ നല്ലൊരു താളിയിൽ ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്നത് ഈ കുറുന്തോട്ടിയാണ് കേട്ടോ. ആയിട്ടൊന്ന് വാഷ് ചെയ്ത് ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്കൊരു ജാറിലിട്ടിട്ട് ഇനി അതിലേക്ക് ഞാനൊരു ലിക്വിഡ് മീഡിയമായിട്ട് ചേർക്കുന്നത് കഞ്ഞി വെള്ളമാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് പിന്നീടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. കാരണം മുടിയിൽ അതിൻ്റെ ആ ഒരു ബാക്കി ഭാഗം കൽക്ക ഭാഗമൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ചിലർക്കൊക്കെ മുടി പൊഴിച്ചിലുണ്ടാവും. ഒരു വിസ്കസ് ആയിട്ടുള്ള ഫ്ലൂയിഡാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി ഇതിലല്പം കടലമാവോ ചെറുപയർ പൊടിയോ ഒക്കെ മിക്സ് ചെയ്തിട്ട് തലയിൽ അപ്ലൈ ചെയ്താൽ മുടി നല്ല നീറ്റാവും കേട്ടോ. അപ്പോൾ നമ്മുടെ